ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ കാട്ടിയ മാർഗം, അവരെ തുടർന്ന് സ്വാലിഹീങ്ങൾ ജീവിച്ച മാർഗം. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ കാട്ടിയ മാർഗം, അവരെ തുടർന്ന് സ്വാലിഹീങ്ങൾ ജീവിച്ച മാർഗം. അതിലൂടെ ഞങ്ങളെ നടത്തിടൂ നിറഹിമേ, അതിനായി സങ്കടം കരഞ്ഞിടാം പെരിയോനെ. അതിലൂടെ ഞങ്ങളെ നടത്തിടൂ നിറഹിമേ, അതിനായി സങ്കടം കരഞ്ഞിടാം പെരിയോനെ. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. നമ്രൂദിൻ തീക്കളത്തിൽ കരിയാത്ത തൗഹീദ്, ബദറിൽ സഹാബിമാർക്ക് കരുത്തായ തൗഹീദ്. നമ്രൂദിൻ തീക്കളത്തിൽ കരിയാത്ത തൗഹീദ്, ബദറിൽ സഹാബിമാർക്ക് കരുത്തായ തൗഹീദ്. അള്ളാഹുവിന് മാത്രം നമ്മുടെ ഇബാദത്ത്, വേണ്ടാവങ്കലേക്ക് മധ്യവർത്തി നമുക്ക്. അള്ളാഹുവിന് മാത്രം നമ്മുടെ ഇബാദത്ത്, വേണ്ടാവങ്കലേക്ക് മധ്യവർത്തി നമുക്ക്. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. കരളിന്റെ ഉള്ളിലുള്ളതറിയുന്നവനല്ല, അല്ലാതെ ആരും കൽബിലെ രഹസ്യമറിയില്ല. കരളിന്റെ ഉള്ളിലുള്ളതറിയുന്നവനല്ല, അല്ലാതെ ആരും കൽബിലെ രഹസ്യമറിയില്ല. ഖബറിൽ ശയിച്ചിടുന്നവരറിയില്ലയൊന്നുമേ, ഖബറാളിയോട് തേടുവാൻ തെളിവില്ല എങ്ങുമേ. ഖബറിൽ ശയിച്ചിടുന്നവരറിയില്ലയൊന്നുമേ, ഖബറാളിയോട് തേടുവാൻ തെളിവില്ല എങ്ങുമേ. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ കാട്ടിയ മാർഗം, അവരെ തുടർന്ന് സ്വാലിഹീങ്ങൾ ജീവിച്ച മാർഗം. അള്ളാഹുവിന്റെ അമ്പിയാക്കൾ കാട്ടിയ മാർഗം, അവരെ തുടർന്ന് സ്വാലിഹീങ്ങൾ ജീവിച്ച മാർഗം. അതിലൂടെ ഞങ്ങളെ നടത്തിടൂ നിറഹിമേ, അതിനായി സങ്കടം കരഞ്ഞിടാം പെരിയോനെ, അതിലൂടെ ഞങ്ങളെ നടത്തിടൂ നിറഹീമേ. അതിനായി സങ്കടം കരഞ്ഞിടാം പെരിയോനെ. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്. നമ്രൂദിൻ തീക്കളത്തിൽ കരിയാത്ത തൗഹീദ്, ബദറിൽ സ്വഹാബിമാർക്ക് കരുത്തായ തൗഹീദ്. നമ്രൂദിൻ തീക്കളത്തിൽ കരിയാത്ത തൗഹീദ്, ബദറിൽ സ്വഹാബിമാർക്ക് കരുത്തായ തൗഹീദ്. അള്ളാഹുവിന് മാത്രം നമ്മുടെ ഇബാദത്ത്, വേണ്ടാവങ്കലേക്ക് മധ്യവർത്തി നമുക്ക്. അള്ളാഹുവിന് മാത്രം നമ്മുടെ ഇബാദത്ത്, വേണ്ടാവങ്കലേക്ക് മധ്യവർത്തി നമുക്ക്. ഖുർആൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക്, നേരായ പാത കാട്ടിടുന്നു ജന്നത്തിലേക്ക്.